അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിഷ്ടമായി. ഇച്ചിരി നാളും കൂടെ നിൽക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ കുഴപ്പമില്ല, ജനവിധി എങ്ങനെയാണോ അതനുസരിച്ച് അന്ന് കുഴപ്പമില്ല. അപ്പൊ വീട്ടിൽ നിൽക്കാം, ഇനി നേരിട്ട് കണ്ടിട്ട് വേണം കൂടുതൽ അറിയാനായിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിലെ എക്സ്പീരിയൻസ് ഒക്കെ അറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ജസ്റ്റ് ഫോണിൽ സംസാരിച്ചു. ഇനിയിപ്പോ നേരിട്ട് വരുമ്പോ എല്ലാം സ്പൈസി സ്റ്റഫ് എല്ലാം <laughs> ചോദിച്ച് മനസ്സിലാക്കണം.
ചേച്ചി ഇപ്പൊ ഔട്ടാവേണ്ട ആളെല്ലാം തോന്നിയിട്ടുണ്ടോ?
എക്സൈറ്റഡ് ആണ്. അങ്ങനെയല്ല, മാക്സിമം എത്ര ദിവസം നിൽക്കാനാണ് എന്റെയൊക്കെ ആഗ്രഹം. പിന്നെ എന്താ ഇങ്ങനെ അന്ന് ജനവിധി അതേപോലെ അല്ലേ, അതേപോലെ കുഴപ്പമൊന്നുമില്ല.
ജനവിധിയുടെ ഇതുപോലെ ഇരിക്കും.
അല്ല, ചേച്ചി കുറച്ചും കൂടി പെർഫോമൻസ് കാണിക്കുന്ന ആളാണ്. അപ്പം ചേച്ചി അല്ലാതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരവിടെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, അതാണ്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇപ്പം വോട്ടിംഗ് അടിസ്ഥാനത്തിലാണല്ലോ. അപ്പൊ നമ്മളെങ്ങനെയാ പറയാ, എനിക്കറിയില്ല. പവർ റൂമിൽ കയറി പണിയായിട്ട് തോന്നുന്നു. പണിയല്ല, ലൈക്ക് നമ്മൾ തുടർച്ചയായിട്ട് ഒരു മൂന്നാഴ്ചയൊക്കെ പവർ റൂമിൽ നിൽക്കുമ്പോൾ ആ വോട്ടിംഗ് അതിന്റെ ഒരു ലെവല് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, I am not an expert. ചിലപ്പോൾ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഉണ്ടാവാം, not sure.
ഈ ചേച്ചി എടുത്ത ഡ്രസ്സിന്റെ ഒക്കെ അത് പുറത്ത് ഭയങ്കരമായിട്ട് അല്ല ഞാൻ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കാറുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ശരിക്കും?
അതിനെപ്പറ്റി അതൊരു സ്പോർട്സ് വെയർ ആണ്. അപ്പൊ ബോഡി ഹഗിങ് ഒരു ഡ്രസ്സായിരുന്നു അന്ന് ഇട്ടത്. അപ്പം അത് നമ്മൾ ഏതൊരു ഡ്രസ്സാണ് നമ്മൾ വല്ലാണ്ട് സൂമൊക്കെ ചെയ്തൊക്കെ നോക്കിയാൽ അതിൻ്റെതായിട്ടുള്ള
വൾഗറായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
പറ്റും.
അത് ക്യാമറമാൻ്റെ ഒരു ഇതായിരിക്കണം.
അതിപ്പം അത് ഓരോ രീതിയിൽ നമുക്കത് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുഴപ്പമില്ല, എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അവരിപ്പം എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അപ്പം ജനങ്ങൾക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതൊക്കെ അവരുടെ ഇഷ്ടം, കുഴപ്പമില്ല.
ഇപ്പൊ സ്ഥിരമായിട്ട് കാണാറുണ്ടോ? പരിപാടി കാണാറുണ്ടോ?
ഇപ്പൊ ഞാനിങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ 2-3 ദിവസം ആയല്ലോ. അപ്പൊ ആകെ ഒരു എപ്പിസോഡ് അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടുള്ളൂ, എല്ലാം ഒന്നും കണ്ടിട്ടില്ല. വീട്ടുകാർ കാണാറുണ്ട് സ്ഥിരമായിട്ട്, അച്ഛനും അമ്മയൊക്കെ കാണാറുണ്ട്.
എങ്ങനെയുണ്ടാ jasmine ഗബ്രിയിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത്?
gabri പോയല്ലോ. ലൈക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് അവരുടെ കോമ്പോ അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആയിട്ട് രണ്ടുപേരും നല്ല നല്ല പ്ലേയേഴ്സാണ്.
അപ്പൊ gabri പോയപ്പോ jasmine നല്ല കളിക്കുന്നുണ്ട് തോന്നിയില്ലേ?
എനിക്കറിയില്ല, ഞാനത് പറഞ്ഞില്ലേ, ഇറങ്ങി കഴിഞ്ഞിട്ട് ഒന്ന് കണ്ടില്ല. ആദ്യത്തെ ചേച്ചി ഉണ്ടായിരുന്ന ഒരാഴ്ചയിൽ ആൾ ഇച്ചിരി സാഡൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ നോക്കിയ പിന്നെ ഫാമിലി റൗണ്ടിൽ അത്യാവശ്യം ആക്റ്റീവ് ഒക്കെ ആയിരുന്നു. സോപ്പിന്റെ ഒക്കെ റൗണ്ടിലൊക്കെ ആക്റ്റീവ് ആയിരുന്നു. കുഴപ്പമില്ല.
ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ചേച്ചി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം?
എനിക്ക് 3-4 പേര് ഇഷ്ടമാണ്. ഇതേപോലെ സുജേട്ടൻ, ശ്രീതു, അർജുൻ, അവരൊക്കെ ഇഷ്ടമാണ്.
ഇപ്പൊ ഈ അർജുനും ശ്രീതുമായിട്ടുള്ള പ്രണയൊക്കെ ചെറുതായിട്ടൊക്കെ
പിന്നെ പ്രണയമാണെന്നൊന്നും പറയാറായിട്ടില്ലല്ലോ. അവര് പറയുന്നത് നമുക്ക് പ്രണയമെന്ന് പറയാൻ പറ്റില്ല. But whatever it is, അത് അവർ പേഴ്സണൽ കാര്യമാണ്. എന്തായാലും കുഴപ്പമില്ല. ഫ്രണ്ട്സ് ആണോ എന്നോ നമുക്കറിയില്ല, അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല.
കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാണ്?
ഓക്കെ, എന്റെ ആഗ്രഹം സുജു ചേട്ടനോ അർജുൻ, ശ്രീതു,
പിന്നെ ജനവിധി പോലെ ഇരിക്കും. ജനങ്ങളെങ്ങനെ ഇഷ്ടപ്പെടുന്ന വോട്ട് കൊടുക്കുന്ന അതുപോലെ ഇരിക്കും. അപ്പം നമുക്കതിനകത്ത് തീർത്ത് പറയാൻ പറ്റില്ല.
അതാണ് സിജു ചേട്ടനോ അവരിലായിരുന്നെങ്കിൽ എനിക്കറിയില്ല.
എങ്ങനെയുണ്ട് മോളുടെ ഒരു
മോള് 60-62 ദിവസം നിന്നു, അതുവരെ അവൾ ആക്റ്റീവായി നിന്നു. പിന്നെ ജനങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ, അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, കുറച്ചുകൂടി ആക്റ്റീവ് അല്ല ശരിക്കും ഉണ്ടായിരുന്നത് ബാക്കി ആൾക്കാർ.
അല്ല, ഒരാഴ്ചയും കൂടെ അവൾ നിന്നിരുന്നെങ്കിൽ കുറേ കൂടെ ആക്റ്റീവ് ആയേനെ. പക്ഷേ ജനവിധിയുടെ അടിസ്ഥാനത്തിൽ, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എലിമിനേഷനായി. അതിപ്പം ഒന്നും പറയാനില്ല.
അല്ല, ആള് നല്ല ആക്റ്റീവാണ്. പക്ഷെ നമുക്ക് ആ വീട്, ആ വീട്ടിലെ പരിസ്ഥിതി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ പറയും അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, ഇങ്ങനെയായിരുന്നു. പക്ഷെ അതിനുള്ളിലുള്ള ആൾക്ക് അതിന്റെ ആ ഒരു ഡിഫിക്കൽട്ടി അറിയുള്ളൂ. അപ്പൊ എന്തായാലും പുറത്തിറങ്ങിയിട്ട് ഇതൊക്കെ ഞാൻ ചോദിക്കാനുള്ള ഒരു ഇതിലാണ്.
കപ്പടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ 19 പേർക്കും കപ്പ് കിട്ടില്ലല്ലോ. അതിൽ ഒരാളല്ലേ വിന്നറാവുള്ളൂ.
അത് ശരി.
അതിൽ നല്ലപോലെ പ്ലേയേഴ്സ് നല്ലപോലെ കളിക്കുന്ന ആരാന്ന് വെച്ചാൽ അവർ വിന്നറാവുക എന്നുള്ളതാണ്.
അനിയത്തിക്ക് പോകാൻ താല്പര്യം
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവുന്ന ഒരു അതറിയാനായിട്ട് ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
അല്ലാതെ ഭയങ്കര ഇങ്ങനെ പോണം അങ്ങനത്തെ കോൺസെപ്റ്റ് ഒന്നുമില്ല. ബട്ട് അതിൽ നമ്മൾ എല്ലാവരുമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു, ഫോണില്ല, വീട്ടുകാരില്ല, അത്രയും പരിചയമില്ലാത്ത ആൾക്കാർ. അപ്പൊ എല്ലാം ഇങ്ങനെ ടാസ്കുകൾ വരുന്നു. അപ്പൊ ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അത് തരണം ചെയ്യാനുള്ള മനക്കെട്ടിയൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് വെച്ചാണെങ്കിൽ it's good. അപ്പൊ താല്പര്യമൊക്കെ
അടുത്ത പ്രാവശ്യം.
ചേച്ചി ഇറങ്ങിയിട്ട് ഫോൺ വിളിച്ചപ്പോ ആള് ഹാപ്പിയാണ്.
ചേച്ചി ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ എത്ര ദിവസം നിന്നോ അത്ര ദിവസം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളൊരു പോസിറ്റീവായിട്ട് നമ്മുടെ ഡിഗ്നിറ്റിയോട് കൂടി തന്നെ നമ്മൾ ഇറങ്ങുന്നു. അപ്പൊ അതിൽ കൂടുതൽ എന്താ നമുക്ക് വേണ്ടത്? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ആണ്, ഞാൻ കുസാറ്റിലാണ് പഠിച്ചത് MBA. അപ്പൊ അവിടെ ആണെങ്കിൽ കുറെ പേര് ചേച്ചി പാവമാണല്ലോ, ചേച്ചിയെ പറ്റി നല്ല അഭിപ്രായമാണ്. അപ്പൊ നമുക്ക് അത് കേട്ടാൽ മതി, അതിൽ കൂടുതലൊന്നുമില്ല.
ആ സീരിയലിലെ വില്ലത്തി എന്നുള്ളൊരു ഇമേജ്.
അതെ, എന്നോട് നേരിട്ട് കുറെ പേര് ചോദിച്ചു, ചേച്ചി ഇത്ര പാവമാണല്ലോ, നീ.